കർക്കിടകത്തെ വരവേൽക്കാൻ ഔഷധ കഞ്ഞിയൊരുക്കി പയ്യാവൂർ ചാമക്കാൽ GLP school. ഇന്നത്തെ ഭക്ഷണക്രമത്തിൽ നിന്നും ഇന്നലകളിലേക്കുള്ള സഞ്ചാരം കൂടിയാണ് സ്കൂളിലെ കർക്കിടക മാസ പരിപാടികൾ.
കർക്കിടക മാസത്തിലെ ആഹാര വൈവിധ്യത്തിന്റെ പ്രാധാന്യം അടുത്തറിയാൻ സ്കൂളിൽ വിവിധ പരിപാടികൾ സംഘടിപ്പിച്ചു. പത്തിലക്കറികൾ, ഔഷധക്കഞ്ഞി, ഔഷധ തൈകൾ നടൽ, ഇല നിരീക്ഷണം തുടങ്ങി വിവിധ പരിപാടികളാണ് ഒരു മാസക്കാലം സംഘടിപ്പിക്കുന്നത്. പുതിയ തലമുറയ്ക്ക് അപരിചിതങ്ങളായി കൊണ്ടിരിക്കുന്ന വിവിധ ഇനം ഇലക്കറികളും ഔഷധ കഞ്ഞിയും വിവിധ ദിവസങ്ങളിൽ സ്കൂളിൽ ഒരുക്കുന്നുണ്ട്. മുക്കുറ്റി, മുയൽച്ചെവിയൻ, ചെറൂള, തുളസി, കീഴാർനെല്ലി, തഴുതാമ, പൂവാം കുരുന്നില തുടങ്ങിയ ഇലകൾ രക്ഷിതാക്കളും കുട്ടികളും ശേഖരിക്കുകയും ആദ്യ ദിനത്തിലെ ഔഷധ കഞ്ഞിക്കൂട്ടിൽ ചേർത്ത് തയ്യാറാക്കുകയും ചെയ്തു. രക്ഷിതാക്കളുടെ സഹകരണത്തോടെ വിവിധ തരം ഇലക്കറികളും തുടർന്നുള്ള ദിവസങ്ങളിൽ തയ്യാറാക്കുന്നുണ്ട്. പ്രവർത്തനങ്ങൾക്ക് പ്രഥമാധ്യാപകൻ E P Jayaprakash, K A Ancy, PTA president K G Shibu, Soumya Dinesh, T Swapna, M T Madhusoodanan, K Rajani, T V Deepa, Sonia Thomas, K Amitha എന്നിവർ നേതൃത്വം നൽകി.